Hello friends, welcome to my YouTube channel. എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്കിന്ന് സൗത്ത് ഇന്ത്യൻ ഡിഷായ ചിക്കൻ ചുക്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചിക്കൻ ചുക്കയ്ക്ക് ആവശ്യമായ ചിക്കൻ ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇതൊക്കെ കൂടി നമുക്ക് ചിക്കനിലേക്ക് കഴുകി വെച്ചിരുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് നാരങ്ങാ നീര് കൂടെ പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കും. ചിക്കൻ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പം നമുക്ക് അതിനുള്ളിൽ ഈ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന സവോള ഒന്ന് സൺഫ്ലവർ ഓയിലൊന്ന് വറുത്തെടുക്കാം. വറുത്തിട്ട് ചേർക്കുന്നതാണ് ഈ ചിക്കൻ ചുക്കയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, വേറെ റെസിപ്പി നോക്കുമ്പോൾ. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. സവോള വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ട് എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ ചിക്കൻ കുറച്ചേ ഉള്ളൂ, അപ്പം ഞാൻ അതിൻ്റെ ആവശ്യത്തിന് മാത്രമേ എടുത്തുള്ളൂ. കുറേ എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, വീട്ടിൽ ചീത്ത പറയും. സവോള ഇവിടെ വഴന്നുണ്ടേ. നമുക്കതിൻ്റെ ഇടയിൽ ചെറിയ ജാറിൽ വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഒരു പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഇനിയും കുറച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് എടുക്കാം. സവോള വറുത്ത് വേറെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ നമുക്ക് ആ സെയിം ഓയിലിൽ തന്നെ ഉണ്ടാക്കാം. ഇതിലേക്ക് എണ്ണ ചൂടായതും നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ തക്കാളി എടുത്തിരിക്കണേ. തക്കാളി ഒന്ന് വാടിയ ശേഷം നമുക്കതിൽ ചിക്കൻ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ആ ജാറ് കഴുകിയ വെള്ളം മാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു.
വെള്ളമൊക്കെ വെട്ടി ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. നല്ല ചിക്കൻ്റെ മണം വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടെടുക്കാം. പിന്നെ നമ്മൾ എണ്ണയിൽ വറുത്ത് വെച്ച സവാള ഇട്ടെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് വരെ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സ്മെല്ല് കേട്ടോ, നല്ല മണം ചിക്കൻ്റെ. ദോശയുടെ ഒപ്പം ചോറിൻ്റെ ഒപ്പം അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാം. പൊറോട്ടയുടെ ഒപ്പമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നല്ല നല്ല സ്മെല്ല്, നല്ല മണം വേണ്ടി ചിക്കൻ്റെ മണം അടിപൊളിയാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയൊരു ഡിഷായിട്ട് വരാം. Thank you.